Sunita Williams ഉം ബൂച്ചും ബഹിരാകാശത്ത് മാസങ്ങളായി തുടരുകയാണ്. ഇവരുടെ ഭൂമിയിലേക്കുള്ള തിരിച്ചുവരവിൽ ഇപ്പോഴും ആശങ്കയാണ്. കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ട് പ്രകാരം യാത്രികരുടെ മടങ്ങിവരവ് എന്തായാലും മാർച്ച് ആകുമെന്നാണ് പറയുന്നത്. ഇതോടെ ക്രിസ്മസ് ആഘോഷവും ഇനി സ്പേസിൽ തന്നെ. ഇപ്പോഴിതാ NASA യുടെ രണ്ട് ബഹിരാകാശ യാത്രികരുടെ ആരോഗ്യനിലയെക്കുറിച്ച് ഡോക്ടർമാർ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. അവരുടെ ശാരീരിക ഭാരം കുറയുന്നതായും പോഷകാഹാരക്കുറവിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നതായും ഡോക്ടർമാർ പറയുന്നു. എല്ലാം സേഫാണെന്ന് NASA പറയുമ്പോഴും വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. വില്യംസും വിൽമോറും അവരുടെ മാനസിക ആരോഗ്യത്തിന് അപകട സാധ്യതകൾ നേരിടുന്നുണ്ടെന്ന് കാലിഫോർണിയ ആസ്ഥാനമായുള്ള ഒരു സൈക്യാട്രിസ്റ്റായ ഡോക്ടർ കരോൾ ലിബർമാൻ പറഞ്ഞു. ഇനി ഇവർ ഭൂമിയിലേക്ക് തിരിച്ചു വന്നാലും അവരുടെ ജീവിതം സാധാരണ രീതിയിലാകാൻ സമയമെടുക്കുമെന്ന് അവർ പറയുന്നു. ചിലപ്പോൾ സ്വന്തമായി നടക്കാൻ സാധിക്കില്ലെന്നും മാസങ്ങൾ കിടക്കയിൽ തന്നെ ചിലവഴിക്കേണ്ടി വരുമെന്നും പറയുന്നു. മുമ്പ് പലതവണ ഇതുപോലെ ബഹിരാകാശ നിലയത്തിൽ ദൗത്യത്തിനായി പോയിട്ടുണ്ടെങ്കിലും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇത്തവണ സുനിത വില്യംസിന് ബഹിരാകാശ നിലയത്തിൽ ദീർഘനാൾ കഴിയേണ്ടി വന്നത്. ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിന്റെ പരീക്ഷണാർത്ഥം നിലയത്തിലെത്തിയ സുനിത വില്യംസിനും ബച്ച് വിൽമോറിനും പേടകത്തിലെ സാങ്കേതിക തകരാർ കാരണം അതിൽ തിരിച്ചു വരാൻ സാധിച്ചില്ല. ഫെബ്രുവരിയിൽ തിരിച്ചുവരുന്ന ക്രൂ 9 പേടകത്തിലാണ് ഇരുവരെയും തിരികെ എത്തിക്കുക. അതേസമയം ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള പുതിയ ചിത്രം ആശങ്കയ്ക്ക് ഇടയാക്കിയിരിക്കുകയാണ്. സുനിത വില്യംസും ബച്ച് വിൽമോറും ഭക്ഷണം തയ്യാറാക്കുന്നതിന്റെ ചിത്രമാണ് പുറത്തുവന്നത്. ചിത്രത്തിലെ സുനിത വില്യംസിന്റെ രൂപമാണ് അതിന് കാരണമായത്. സുനിതയുടെ ശരീരം വല്ലാതെ മെലിഞ്ഞതായും കവിളുകൾ ഒട്ടിയതായും ചിത്രത്തിൽ കാണുന്നു. ദീർഘകാല ബഹിരാകാശവാസം സുനിത വില്യംസിന് ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുന്നുണ്ടോ എന്ന ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. മർദ്ദം ക്രമീകരിച്ച ക്യാബിനിലാണെങ്കിലും വളരെയധികം ഉയരത്തിൽ ദീർഘകാലം കഴിയുമ്പോൾ ശരീരത്തിനുണ്ടാവുന്ന സ്വാഭാവിക സമ്മർദ്ദങ്ങൾ Sunita Williams അനുഭവിക്കുന്നുണ്ടാകാമെന്നാണ് ചിത്രം നൽകുന്ന സൂചനയെന്നാണ് സിയാറ്റിലെ ശ്വാസകോശ രോഗ വിദഗ്ധർ ഡോക്ടർ വിനയ് ഗുപ്ത ഡെയിലി മെയിലിന് നൽകിയ പ്രതികരണത്തിൽ വ്യക്തമാക്കിയത്. ചിത്രം കാണുമ്പോൾ Sunita Williams കലോറി അപര്യാപ്തത നേരിടുന്നതായി തോന്നുന്നുണ്ടെന്നും ശരീരത്തിന് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ കലോറി നഷ്ടമാകുന്നതുകൊണ്ടായിരിക്കും ഇതെന്നും ഡോക്ടർ ഗുപ്ത പറഞ്ഞു. ശരീരഭാരം നഷ്ടമാവുന്നതിന്റെ സ്വാഭാവിക ലക്ഷണമാണ് കവിളുകൾ കുഴിയുന്നതെന്നും ഡോക്ടർ പറഞ്ഞു. കുറച്ചു നാളുകളായി അവർ ഭക്ഷണം കുറച്ചിട്ടുണ്ടാവുമെന്നും ബഹിരാകാശത്തെ ഭാരമില്ലായ്മയിൽ ജീവിക്കുന്നതിനും ശരീരതാപം നിലനിർത്തുന്നതിനുമായി ശരീരം കൂടുതൽ ഊർജം ഉപയോഗപ്പെടുത്തുന്നുണ്ടാകാമെന്നും അദ്ദേഹം പറയുന്നു. ബഹിരാകാശ സഞ്ചാരികളുടെ ആരോഗ്യം നിലനിർത്താൻ ദിവസേന 2-5 മണിക്കൂർ വ്യായാമം നിഷ്കർഷിച്ചിട്ടുണ്ട്. ഈ ദിനചര്യ പിന്തുടർന്നാണ് ബഹിരാകാശ നിലയത്തിൽ ആളുകൾ താമസിക്കുന്നത്.